ഒരിക്കൽ ഗാന്ധിജിയും സർദാർ വല്ലഭായ് പട്ടേലും യർവാദ ജയിലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ചത്ത പാമ്പിനെ പോലും ചിലപ്പോൾ ഉപയോഗപ്പെടുത്താമെന്ന്. ഗാന്ധിജി അങ്ങനെ പറഞ്ഞിട്ട് ആ ആശയം ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഒരു കഥ പറഞ്ഞു. ഒരിക്കൽ ഒരു വൃദ്ധയുടെ വീട്ടിൽ ഒരു പാമ്പ് കയറി. വൃദ്ധ പരിഭ്രാന്തിയായി പേടിച്ച് സഹായത്തിന് വേണ്ടി നിലവിളിച്ചു. ശബ്ദം കേട്ടപ്പോൾ അയൽക്കാരൊക്കെ ഓടി വന്നു, പാമ്പിനെ കൊന്നു. തുടർന്ന് അവര് തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. ചത്ത പാമ്പിനെ ദൂരെ എറിയുന്നതിന് പകരം വൃദ്ധ തൻ്റെ വീടിൻ്റെ മേൽക്കൂരയിലേക്ക് വലിച്ചെറിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീടിന് മുകളിലൂടെ പറക്കുകയായിരുന്ന ഒരു പരുന്ത് ചത്ത പാമ്പിനെ കണ്ടു. പരുന്തിൻ്റെ കൊക്കിൽ എവിടെ നിന്നോ കിട്ടിയ ഒരു മുത്തുമാലയുണ്ടായിരുന്നു. പരുന്ത് മാല ഉപേക്ഷിച്ച് ചത്ത പാമ്പുമായി പറന്നു. വൃദ്ധ തൻ്റെ മേൽക്കൂരയിൽ തിളങ്ങുന്ന എന്തോ ഒരു വസ്തു കണ്ടപ്പോൾ ഒരു വടി കൊണ്ട് അത് തോണ്ടിയെടുത്തു. അതൊരു മുത്തുമാലയാണ് എന്ന് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷായി. ഗാന്ധിജി തൻ്റെ കഥ പൂർത്തിയാക്കിയപ്പോൾ തനിക്കും ഒരു കഥ പറയാനുണ്ടെന്ന് വല്ലഭായ് പട്ടേല് പറഞ്ഞു. ഒരു ദിവസം സന്ധ്യാസമയത്ത് ഒരു വ്യാപാരി തൻ്റെ വീട്ടിൽ ഒരു പാമ്പിനെ കണ്ടു. അതിനെ കൊല്ലാൻ ആരെയും ആ സമയത്ത് കണ്ടെത്താൻ പറ്റിയില്ല. അതിനെ സ്വയം കൊല്ലാനുള്ള ധൈര്യവും അയാൾക്കുണ്ടായിരുന്നില്ല. തൽക്കാലം പാമ്പിനെ ഭാരമുള്ള ഒരു കലം കൊണ്ട് മൂടിവെച്ചു. അന്ന് രാത്രി ചില കള്ളന്മാര് ആ വീട്ടിൽ വന്നു. അവര് അടുക്കളയിൽ കയറിയപ്പോൾ വലിയൊരു കലം കൊണ്ട് എന്തോ മൂടി വെച്ചിരിക്കുന്നത് കണ്ടു. വ്യാപാരി വിലപ്പെട്ട എന്തോ ഒന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് ഈ കള്ളന്മാരെന്ത് ചെയ്തു? കലം എടുത്ത് ഉയർത്തി. അപ്പം എന്താ, കലത്തിൻ്റെ അടിയിലെ പാമ്പ് അവർക്ക് നേരെ പത്തി വിടർത്തി ചീറ്റി സൽക്കാരം പുറപ്പെടുവിച്ച് വന്നു. അപ്പോൾ വലതും മോഷ്ടിച്ചു കൊണ്ടുപോവാൻ വന്ന കള്ളന്മാര് ജീവനും കൊണ്ട് ഓടി. ചത്ത പാമ്പിനെ പോലും ചിലപ്പോൾ ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞതിലെ കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതൊക്കെ ഓരോ അപ്രതീക്ഷിത ഭാഗ്യങ്ങളാണ്.